അമ്മേ, എനിക്കൊരു സ്കൂട്ടി വാങ്ങി തരുവോ അമ്മേ?
ഉം.
ദിവസവും ബസ്സില് പോയിട്ട് വരാൻ എന്തൊരു കഷ്ടപ്പാടാന്നറിയോ?
ഉം. എടി, നിനക്ക് സ്കൂട്ടി വേണെങ്കി നീ നന്നായി പഠിച്ച് ജോലിയൊക്കെ കിട്ടിയ ശേഷം സ്കൂട്ടി വാങ്ങിക്കോ. എന്നാലല്ലേ എന്റെ സ്വന്തം സമ്പാദ്യത്തിൽ വാങ്ങിയതാ ഈ സ്കൂട്ടീന്ന് നാലുപേരോട് പറയാൻ പറ്റൂ. കോളേജ് തീരാൻ ഒരു വർഷമല്ലേ ഉള്ളൂ. പിന്നെ നല്ലൊരു ജോലിയിൽ പോയി ജോയിൻ ചെയ്യ്. അതിനുശേഷം നീ എന്തു വേണമെങ്കിലും വാങ്ങിക്കോ. ഓക്കെ അല്ലേ?
അങ്ങനെയാണോ?
ഉം.
എന്നാ ശരി. ഞാൻ തന്നെ കാശുണ്ടാക്കി ഞാൻ തന്നെ സ്വയം വാങ്ങിച്ചോളാം.
ഉം. ഉം.
ഉം. ഉം.
ഉം. ഉം.
ഉം. ഉം.
ഉം. അയ്യോ, ഈ പെണ്ണിനെക്കൊണ്ട്! എല്ലാം അവിടവിടെ വലിച്ചു വാരിയിടും. എത്ര തന്നെ പറഞ്ഞാലും തീരെ അനുസരണയില്ല. ഹാ. ഉം. ഉം. എന്തോ തടയുന്നുണ്ടല്ലോ, എന്താ അത്? ആ. ആ. അയ്യോ!
ഉം. ലലലാ ലലലാ. എന്തുപറ്റി അമ്മേ വിഷമിച്ചിരിക്കുന്നേ?
എടീ, എന്താടീ ഇത്?
ആ? എന്താ അമ്മ ഇത്? ഇതെന്താ സേഫ്റ്റി പാക്കറ്റ് അമ്മയുടെ കയ്യിലിരിക്കുന്നത്?
ഈ സാധനം എന്റെയല്ലെടീ. ഇത് നിന്റെ ബാഗീന്ന് എടുത്തതാ.
എന്തോന്ന്? എന്റെ ബാഗിലുണ്ടായിരുന്നുന്നോ? എന്റെ ബാഗില് സേഫ്റ്റി പാക്കറ്റ് വരാൻ ചാൻസ് ഇല്ലല്ലോ.
തർക്കുത്തരം പറയരുത്. നിന്റെ ബാഗ് ക്ലീൻ ചെയ്യുമ്പഴാ ഈ പാക്കറ്റ് എനിക്ക് കിട്ടിയത്.
എന്താ അമ്മേ എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാൻ എന്തിനാ ഇതൊക്കെ വാങ്ങിച്ചു വെക്കാൻ പോകുന്നേ?
വെറുതെ അഭിനയിക്കല്ലേ. നിന്റെ ബാഗില് നീയറിയാതെ ഇതെങ്ങനെയാ വരുവാ പറയ്.
ശോ, പറഞ്ഞു തന്നെ വീണ്ടും വീണ്ടും പറയുന്നെന്തിനാ? ഇതെങ്ങനെ ബാഗിൽ വന്നൂന്ന് സത്യായിട്ട് എനിക്ക് അറിയില്ല അമ്മേ.
എടീ, ഇത് നിന്റെ ബാഗീന്ന് കിട്ടിയതാന്ന് പറഞ്ഞപ്പോ തർക്കുത്തരം പറഞ്ഞ് അഭിനയിക്കുന്നോ?
അയ്യോ അമ്മേ, സത്യായിട്ടും എനിക്ക് അറിയില്ലെന്ന് പറഞ്ഞില്ലേ? അമ്മയ്ക്കെന്നെ തീരെ വിശ്വാസമില്ല.
ഇല്ല, തീരെ വിശ്വാസല്ല. എങ്ങനെ വിശ്വസിക്കാനാ? ഇതൊക്കെ നേരിൽ കണ്ടിട്ടും ഞാൻ നിന്നെ വിശ്വസിക്കണോന്നാണോ പറയുന്നെ? ഇതെങ്ങനെയാ നിന്റെ ബാഗിൽ എത്തിയതെന്ന് ആദ്യം നീ പറ.
ഞാൻ പറയുന്ന ദയവീതൊന്ന് മനസ്സിലാക്കമ്മേ.
ഹ്, പറ്റില്ല. നീ നല്ല കുട്ടിയാന്നാ വിചാരിച്ചിരുന്നെ. എന്നാ നീ വൃത്തികെട്ട പണിയല്ലേ ഇപ്പൊ കാണിച്ചിരിക്കുന്നെ. അയ്യോ, ഛെ! നിന്നെയൊക്കെ വിശ്വസിച്ചല്ലേ കോളേജിലേക്ക് അയച്ചിരിക്കുന്നെ. ബുദ്ധിമുട്ടി പഠിപ്പിക്കുമ്പോ ഇങ്ങനെയൊക്കെയാണോ കാണിക്കേണ്ടത്?
ഉം.
ഹും, എന്തിനാ മിഴിച്ചു നോക്കുന്നെ? എടുത്ത് സംസാരിക്ക്, നിന്റെ ബോയ്ഫ്രണ്ട് ആയിരിക്കും.
ഹലോ.
ഹലോ,
ആ പറയടി, എന്താ കാര്യം?
ഉം.
എന്താടി നിന്റെ ശബ്ദമൊക്കെ വല്ലാണ്ടിരിക്കുന്നേ?
ഒന്നുമില്ല, പറഞ്ഞോ.
ആയിരിക്കില്ല, എന്തോ കാര്യമുണ്ട്. എന്താ കാര്യന്ന് പറയടി.
ഉം, ശ്ശേ.
ഒന്നുമില്ല എന്നല്ലേ പറഞ്ഞത്, നീ കാര്യം പറ.
എടി, ഞാൻ നിന്നെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി ഒരു കാര്യം ചെയ്തിരുന്നു. അത് കാരണം വല്ല പ്രശ്നവുമായോ?
ഉം.
സോറി എടി.
നീ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഒന്ന് തെളിച്ചു പറ.
അതല്ല, ഞാൻ നിന്റെ ബാഗിൽ ഒരു സേഫ്റ്റി പാക്കറ്റ് വെച്ചിരുന്നു. നിന്നെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തേ.
ഉം? ഉം?
നിന്റെ ബാഗിൽ ആ സേഫ്റ്റി പാക്കറ്റ് കാണുമ്പോ നീ ഷോക്കാകോ ഇല്ലയോന്ന് അറിയാൻ വേണ്ടിയാ വെച്ചത്. അല്ല, നീ ബാഗ് ചെക്ക് ചെയ്തായിരുന്നോ ഇല്ലയോ?
എടി, അത് നീയായിരുന്നോ എന്റെ ബാഗിൽ വെച്ചത്?
അതേടി.
അത് കണ്ടിട്ട് എന്റെ വീട്ടിൽ എത്ര വലിയ പ്രശ്നമായെന്നറിയോ? അമ്മയ്ക്ക് എന്നോട് സംശയം തോന്നുക. കണ്ടില്ലേ അമ്മേ, എന്നെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി എന്റെ ഫ്രണ്ടാണ് ആ പാക്കറ്റ് എന്റെ ബാഗിൽ വെച്ചിരിക്കുന്നത്.
എടി, നീ ആന്റിക്കൊന്ന് ഫോൺ കൊടുക്കോ?
ഉം.
ഞാൻ സംസാരിക്കാം.
ഉം.
ഹലോ.
ഹലോ, ദേ നോക്ക്, എന്റെ മോളോട് കളിക്കാൻ നിനക്ക് വേറൊന്നും കിട്ടിയില്ലേ?
ആ ആന്റി.
ഏതെങ്കിലും പെൺകുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യോ? എന്റെ മോടെ ബാഗീന്ന് അത് കിട്ടിയപ്പോ എനിക്ക് എന്തുമാത്രം വേദനിച്ചെന്നറിയോ? എന്തൊക്കെ കാര്യം വെച്ചാ കളിക്കേണ്ടതെന്ന് നിങ്ങക്ക് തീരെ വിവരമില്ലേ?
സോറി ആന്റി, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി.
ഹും.
ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കില്ല.
ഇത് നോക്ക്, ഇനി മേലാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത്.
Sorry aunty.
ഹും. ഉം.
അമ്മ, അമ്മ എന്നെ സംശയിച്ചില്ലേ? ഇപ്പോഴെങ്കിലും അമ്മയ്ക്ക് എന്നോടുണ്ടായിരുന്ന സംശയം മാറിയോ? അമ്മയുടെ സ്വന്തം മോളെയല്ലേ അമ്മ സംശയിച്ചത്?
എന്നോട് ക്ഷമിക്കന്നേ, എന്തോ ദേഷ്യത്തിൽ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇനി ഒരിക്കലും അമ്മ നിന്നെ ഇങ്ങനെ സംശയിക്കില്ല. സന്തോഷായോ?
ഉം.
വിഷമിക്കല്ലേ.
ഉം.